നമസ്തേ, dhwani UTHAMAN. പാലസ്തീന്റെ കൊടിയുമായിട്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നവര് നൈജീരിയയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുന്നില്ലല്ലോ. ഇവന്മാര് നമ്മുടെ നാട്ടിൽ ഈ നൈജീരിയയിലെ ക്രിസ്ത്യാനി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെയോ കാശ്മീരിലെയോ ഹിന്ദുക്കൾക്ക് വേണ്ടിയോ നമ്മുടെ കേരളത്തിലെ എവിടെയെങ്കിലും ഒരു ചെറിയ ജാഥയെങ്കിലും നടത്തുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? കാരണം എന്താണെന്നറിയോ? അവരുടെ മാനവികത ഉണരുന്നത് എപ്പോഴാണെന്നറിയാമോ? അവരുടെ മതത്തിൽ പെട്ടവർ കൊല്ലപ്പെടുമ്പോ. അവിടെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ കൊല്ലപ്പെട്ടാൽ അവരുടെ കണക്കിൽ പെടില്ല. ഇനി എങ്ങാനും ഇവർ പ്രതികരിച്ചു കഴിഞ്ഞാലോ അവരെ പൊങ്കാലക്കിടും. അതവർക്ക് താങ്ങാൻ കഴിയില്ല. ഇനി ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. 2023-ല് തുർക്കിയിൽ ഒരു വലിയ ഭൂകമ്പം നടന്നു. ഏകദേശം ഒരു 50,000-ത്തോളം പേര് അവിടെ മരിച്ചു വീഴുണ്ടായി. ആ സമയത്ത് ആ രാജ്യത്തേക്ക് ഭക്ഷണവും രക്ഷാപ്രവർത്തനത്തിനുമായിട്ട് ആദ്യം പറന്നിറങ്ങുന്നത് ഇന്ത്യൻ ആർമിയിലെ പട്ടാളക്കാരായിരുന്നു. അത് കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ആ സമയത്ത് ഈ പാകിസ്ഥാന് വേണ്ടി ആയുധങ്ങളും ഡ്രോണുകളും നൽകി സഹായിച്ചത് ആരാണെന്നറിയാമോ? ഈ തുർക്കി എന്ന രാജ്യം. സഹായിച്ചതിന് തിരിച്ചു കൂലിയും കിട്ടി. ആ നന്ദികേടിന്റെ കാര്യം എന്തായിരുന്നു? കടലിൽ കായം കലക്കിയ പോലെ ആയിപ്പോയി. അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത സഹായമൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ മതം അത് നോക്കി തന്നെ നിലപാടെടുക്കുള്ളൂ. ഇനി ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും എന്തിന് സംഘി AB Vajpayee അടക്കം പാലസ്തീനിന് അനുകൂലമായിട്ട് നിൽക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. എപ്പോഴും ഇന്ത്യ പാലസ്തീനിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കാർഗിലിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് മുമ്പിൽ അടിയറവ് പറയും എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് നമ്മളെ സഹായിച്ചത് ആ കൊച്ചു രാജ്യമായിട്ടുള്ള ഇസ്രായേലാണ്. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ വിഷമഘട്ട സമയത്ത് നമ്മുടെ ശിരസ് താഴാതെ ഉയർത്തിപ്പിടിക്കാൻ ഒരു കൊച്ചു രാജ്യം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന് ഐക്യദാർഢ്യം കൊടുക്കുന്നതിൽ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നത്? ആ സമയത്ത് പലസ്തീൻ എന്താണ് ചെയ്തത്? ഭീകരവാദികളായിട്ടുള്ള ഹമാസ് ഓളികള് കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും എങ്ങനെ വിഘടിപ്പിക്കാം എന്നതിനെക്കുറിച്ച് പദ്ധതികൾ തയ്യാറാക്കി പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് ആ പദ്ധതികൾ കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ചില തീവ്ര മുസ്ലിങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും ചില മാധ്യമങ്ങൾക്കും ചില സിനിമാ നടീ നടന്മാർക്കുമൊക്കെ ഈ ഹമാസിനെയും പാലസ്തീനെയൊക്കെ അനുകൂലിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരും. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുത്താണെങ്കിലും അവർക്ക് ഈ പറയുന്നിടത്തൊക്കെ അനുകൂലിച്ച് തന്നെ സംസാരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അഭിമാനമുള്ള ഇന്ത്യക്കാർക്ക്, അതിപ്പോ മത അടിസ്ഥാനത്തിലല്ലാട്ടോ, എന്റെ രാജ്യം എന്റെ ഭാരതം എന്ന വികാരമുള്ള ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അവർക്ക് പാലസ്തീനെയും ഹമാസിനെയും ഒന്നും അനുകൂലിച്ചു പോകേണ്ട കാര്യമില്ല. അവരുടെ രാജ്യത്തെ വിഷമഘട്ട സമയത്ത് അവരെ സഹായിച്ച് ആ രാജ്യത്തോട് തന്നെ അവർ കൂറ് കാണിക്കുള്ളൂ. അത് സ്വാഭാവികമാണ്. ഇന്ത്യക്ക് അകത്ത് തന്നെ മതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ കലാപങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാലോ. ബോംബെ കലാപം, ഭീവണ്ടി കലാപം, മുസാഫർപൂർ കലാപം, ഡൽഹി കലാപം, ഭഗൽപൂർ കലാപം, എന്തിന് മാറാട് കലാപം, അതിനൊക്കെ നല്ല തിരിച്ചടിയും കിട്ടിയിട്ടുണ്ട്. 1921-ലാണ് മലബാർ കലാപം നടക്കുന്നത്. ആ സമയത്ത് RSS രൂപം കൊണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആ പ്രസ്ഥാനത്തെ ഭയമുള്ളത് കൊണ്ട് അന്ന് നടന്നതുപോലെ കാര്യങ്ങൾ അത്ര ഈസി ആയിട്ട് നടക്കില്ല. 1921-ലെ മലബാർ കലാപത്തിന്റെ കാരണം എന്താ? തുർക്കിയിലെ ഖലീഫയെ പുറത്താക്കി എന്ന കാരണത്തിനാണ് ഹിന്ദു വംശഹത്യ നടക്കുന്നത്. അതുപോലെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് പാലസ്തീന്റെ കൊടിയുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എങ്കിൽ പറയാണ്, രാജ്യം കുറേ മുന്നോട്ട് പോകുന്നു കഴിഞ്ഞു. ഇന്ന് രാജ്യം ഭരിക്കുന്നത് ആരാണ് എന്നറിയുന്നതും നന്നായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.